ഹലോ, നമ്മളപ്പോൾ ചക്ലയിൽ തന്നെ തിരിച്ചെത്തി കേട്ടോ. ഇന്ന് നമുക്ക് ആദ്യം ബംഗാളി കിച്ചൺ എന്നൊരു പരിപാടിയുണ്ട്. ആദ്യത്തെ പരിപാടിയാണ്. അതിന് ശേഷം നമ്മൾ ബംഗ്ലാദേശ് ബോർഡറിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ബംഗാളി കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഫുഡ് എന്തൊക്കെയാ സ്പെഷ്യൽ ഐറ്റംസ് ആണ്, ഫിഷൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് കാര്യമായ പരിപാടിയാണ് കേട്ടോ. അത് എല്ലാവരും കൂടിയിട്ട് കുക്ക് ചെയ്യാണ്. നമ്മുടെ പാർത്തോ പിങ്കി ഇല്ലേ, അവരുടെ വീടിൻ്റെ മുറ്റത്താണ് പരിപാടി. ഇപ്പോൾ ഒരുവിധം എല്ലാ എല്ലാവരും എത്തിയിട്ടില്ല, കുറച്ച് പേരൊക്കെ കിടന്നുറങ്ങുകയാണ്. കാരണം നമ്മൾ രാവിലെയാണല്ലോ ഇന്ന് എത്തിയത്, ശരിക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് കുളിച്ച് ഫ്രഷായിട്ട് ഇപ്പോൾ ഇവിടെ എത്തി. നമ്മൾ ഫസ്റ്റ് ഡേ രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് വന്നപ്പോഴും ഇവരുടെ വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഭക്ഷണം കഴിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടോ, വീടിൻ്റെ മുറ്റത്ത് കിച്ചണൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, താൽക്കാലികമായിട്ടൊരു അടുപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള താൽക്കാലിക സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ദേ അവരുടെ ചെറിയ മോൻ, ഹായ് ഹായ്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് കുക്കിംഗ്. ഇദ്ദേഹം ആരാണ്?
പാർത്തുബായിയുടെ ഫാദർ, father of പാർത്തുബായി.
ഫാദറാണോ? ആ, okay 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 okay. Partho ചേട്ടൻ്റെ ഫാദറാണ് കേട്ടോ. അദ്ദേഹമാണ് മെയിൻ ഭണ്ഡാരി. ഏ എന്തോ ഒരു സംഭവം വെച്ചിട്ടുണ്ട്, അതെന്താന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കാം കേട്ടോ.
കിച്ചടി, ചെറുപയർ പരിപ്പാണ്.
ഏ ടീച്ചറാണോ നേതൃത്വം നൽകുന്നത്?
അതെ അതെ,
ഏ അതിനിത് മലയാളി കിച്ചണല്ല.
ബംഗാളി കിച്ചൺ തന്നെ.
ഇവിടെ നിങ്ങൾക്ക് എന്താ അറിയാൻ പറ്റുക?
നമ്മൾ പഠിക്കും.
പഠിക്കാൻ ആയിക്കോട്ടെ, നടക്കട്ടെ. പിന്നെ ഇവിടെ കാര്യമായ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ലത്തീഫ്ക്ക, ഉരുളക്കിഴങ്ങുമ്പോ തൊട്ട അടി കിട്ടും, ഉരുളക്കിഴങ്ങുമ്പോ തൊട്ട അടി കിട്ടും.
ഉരുളക്കിഴങ്ങ് ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണ്.
ആ അതെ, അതുമ്പോ തൊടാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെ ഇവരുണ്ടല്ലോ തൊലി കളയാൻ പോലും ഈ സാധനം യൂസ് ചെയ്യുന്നത്, കഷ്ണാക്കാനല്ല,
അതെ,
എന്തിനാ പുറംചൊറിയാൻ വരെ ഇതാ ഉപയോഗിക്കുന്നത് എനിക്ക് സംശയം.
പുറം ചൊറിയാനും. ദേ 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 അടുത്ത ഐറ്റം വരുന്നു. ഇതാ പപ്പായ, പപ്പായ. അപ്പോൾ ഈ കഷ്ണം വെട്ടുക എന്നുള്ള പരിപാടി നമ്മളെ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
പപ്പായ തൊലിയാളാണോ?
കുക്കിംഗ് ഉണ്ടായിരിക്കില്ല. ഇത് കണ്ടോ, ഒരു ചാക്ക് ഇതുണ്ട്, പൊട്ടറ്റോ ഉണ്ട്. പിന്നെ ഇത് അമ്മ അമ്മയുണ്ട്, പിന്നെ ആരൊക്കെയുണ്ട്. Hi, hello.
Take this.
এ বাবা, পেঁপে আর দেবেন না? না না no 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 no.
সেটা বাঙালি
এই ওই ওই লম্বাটা দে, তাও দুটো হলে হয়ে যাবে তো।
এ মাথা এতগুলো বল, এই সব দিয়ে দিয়েছে, তিনটে বাকি
കണ്ടമാനം പപ്പായ കഴുകുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാ മനസ്സിലാണല്ലോ ഇത്രയും തോനെ. Why too much papayas?
For chutney, chutney
അത്രയും വേണം. This much is enough.
ക്യാ chutney?
papaya, papaya chutney, পেঁপে chutney.
It's already three, right?
Papaya chutney
Yes,
You want three?
चावल का साथ खाने के लिए
no, last में, लास्ट में
हैं? लास्ट ए स्वीट आएगा? स्वीट
स्वीट या स्वीट।
Uh, sour.
ആണോ? നമുക്ക് ഒരു തക്കാളി കൊണ്ട് സംഭവം കിട്ടി ഓർമ്മല്ലേ? ആ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
ആ തക്കാളി ചട്നി, ടൊമാറ്റോ ചട്നി.
അവർ ചട്നി എന്നാ പറഞ്ഞത്. മധുരം ഉണ്ടായിരുന്നു.
ആ
ഇഷ്ടമായില്ല?
It's
ഉം, നല്ല
ഇഷ്ടപ്പെട്ടില്ല?
very tasty, very tasty.
ആ, പക്ഷെ ഞങ്ങളെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ
എനിക്ക് മറ്റേ ആ വെണ്ട, ലൈക്ക് വഴുതനങ്ങ മേടിച്ചിട്ടുള്ള സാധനമില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
आपने खाया है वो वो कल
വഴുതനങ്ങ ആലു ആർക്കും ഇഷ്ടമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
വഴുതനങ്ങല്ലേ?
yesterday वो लास्ट में।
ഞാൻ കണ്ടില്ലല്ലോ. അങ്ങനെ സാധനം ഉണ്ടായിരുന്നോ?
വഴുതനങ്ങ ആലു ഒക്കെ കൂടെ ചേർത്തിട്ട് ബാജിയ.
ആണോ? അത് കണ്ടില്ല. ഇതാണ് കേട്ടോ പാർത്തോ ചേട്ടൻ്റെ പിങ്കി ചേച്ചിയുടെയും വീടിൻ്റെ പുറകു വശം. ഇവിടെ അവർക്ക് കുറച്ച് കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. കോഴിക്കൂടാണ് കണ്ടോ. പിന്നെ ഇതാ ഇവിടെ വാഴയുണ്ട് കുറച്ച്. ഇതൊക്കെ ഇവരുടെ സ്ഥലം തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വലിയ വലിയ വാഴകളാണ്, ഭയങ്കര ഹൈറ്റുള്ള വാഴയാണ്. ഇത് അവരുടെ ശരിക്കും കിച്ചണാണ്. ഇത് പറഞ്ഞില്ലേ, നമ്മൾ പല പ്രാവശ്യം പറഞ്ഞില്ലേ, വീടുമെന്ന് മെയിൻ വീടുമെന്ന് വിട്ടിട്ടായിരിക്കും എപ്പോഴും കിച്ചൺ. അത് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മോന്, മോനല്ല മോളാണ്, മോൾക്ക് ഫുഡ് കൊടുക്കുകയാണ് അപ്പ. നമ്മൾ പറഞ്ഞില്ലേ തൊലി കളയാൻ വരെ ആ ഒരു കത്തിയാണ് യൂസ് ചെയ്യുന്നതെന്ന്. കണ്ടോ അമ്മ ചെയ്യുന്ന കണ്ടോ, എന്ത് ഫാസ്റ്റായിട്ടാ. കൊള്ളാം കൊള്ളാം. മൂന്നാൾക്കാർ ഒരേ പണി മൂന്ന് രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഉടായിപ്പ്.
ഇത് ലോക്കൽ രീതി, ഇത് ലോക്കൽ രീതി, ഇത് നമ്മുടെ ലോക്കൽ രീതി, അത് ഉടായിപ്പ്.
അല്ല, അങ്ങനെ പോണം എന്നാലേ
കണ്ടോ, മതി നിർത്തിക്കോന്ന് എന്നെ അടുത്ത്.
ആ അത് അത് കേൾക്കാൻ വേണ്ടി തന്നെ അങ്ങനെ ചെയ്തോണ്ടിരുന്നത്.
ഭദ്ര
മോള് കഷ്ടപ്പെടണമെന്നില്ലാതെ.
ആ തൊലി.
ലയലാസ്യ കലാകാന്തി സഖി നിന്റെ രൂപമേന്തി മാരന്റെ കോവിൽ തേടി മായാമയൂരമാടി മായാമയൂരമാടി ഒളി തേടി നിലാപ്പൂക്കൾ ഒളി തേടി നീലാപ്പൂക്കൾ വീഴുന്നു നിന്റെ കാൽക്കൽ അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി നിലവിൻ മരണ്ട ശശകം നിലവിൻ മറந்த ചഷകം നെഞ്ചിൽ പതിഞ്ഞ രാത്രി അനുരാഗലോലഗാത്രി.
പല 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 കിച്ചണുകളിലായിട്ട് കേട്ടോ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ശരിക്കുള്ള കിച്ചണിൽ, വീടിനോട് ചേർന്നുള്ള കിച്ചണിൽ വേറെന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, ഇതാണ് മീൻ. ഇതെന്ത് മീനാ അറിയോ? റോഹു. ഇവിടെ കുറച്ച് കോളിഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചോറല്ലേ? ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ട്. അവിടെ മുരിങ്ങയിലാണെന്ന് തോന്നുന്നുണ്ട്. വീണ്ടും പപ്പായ. ഇവിടെ ഇന്നലത്തെ കുറച്ച് കറിയുണ്ട്. ഇത് ചിക്കൻ ആണല്ലോ. അല്ല, ചിക്കൻ അല്ല, ക്യാരറ്റ് ഉണ്ട്, പിന്നെ മീന്. പരിപാടി ഗ്രാൻഡ് ആണല്ലേ? അത്യാവശ്യം ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ওই নুন মাখানো কিন্তু, ও তো নুন দেওয়া আছে।
എന്താന്നൊരു ഐഡിയ കിട്ടില്ല. ബോഡി ബോഡി എന്ന് പറയുന്നുണ്ട്.
ഞാൻ എടുത്ത് വായിലിട്ടേനിപ്പോ.
হ্যাঁ, এটা ডাল পিষে হয়, ঘেটে হয়,
ഏ? ഏതാ ഏതാ ഏതാ?
ഒരു ഉരുണ്ട കായല്ലേ നമ്മള്, ഇതെന്തോ പൊടിച്ച് മാവാക്കിയിട്ട് ഇങ്ങനെ ഉണക്കിയെടുക്കണതാ.
പൊടിച്ചിടുന്നതല്ല,
ഇത് കണ്ടോ, മാവാക്കിയിട്ട്
ആണോ?
ഒരു ഉരുണ്ട കായല്ലേ?
ഇങ്ങനെ വെച്ചിട്ട്
അത് കഴിച്ചോ? അത് തിന്നാനുള്ളതല്ല.
തിന്നാനുള്ളതല്ലേ?
ആ, വിരലിട്ട് ഛർദിച്ചോ,
തിന്നല്ലേ?
എന്തോന്നേ
കറി ഉണ്ടാക്കാൻ.
വിരലിട്ട് ഛർദിച്ചോ, കാര്യം പോയി.
ഇതെനിക്ക് മറ്റേ അതാണ് ആഷ് ഗാർഡില്ലേ, അതിന്റെ സോയാബീൻ ഉണ്ടാവും.
അത് കുക്ക് ചെയ്യണം.
എന്റെ നാട്ടുകാരുണ്ടാക്കും
അല്ല, കുക്ക് ചെയ്തിട്ട് തിന്നാനുള്ളതല്ലേ?
ആ
കഴിച്ചു നോക്കൊരു മാവിന്റെ ടേസ്റ്റാ.
മാവോ.
കുഴപ്പമില്ല, കഴിച്ചു. ഞാൻ പിന്നെ കഴിച്ചോളാം.
എനിക്കൊന്നും അതാ ഇതില്ലേ ആഷ് ഗാർഡില്ലേ, ആഷ് ഗാർഡിന്റെ സോയാബീൻ ഞങ്ങളുടെ അവിടെ ഉണ്ടാക്കും, ഇതായിരിക്കും തോന്നുന്നു.
ആ ആ ഹാ ഹാ. ഓ, അമ്മച്ചി ഇങ്ങനെ ഇളക്കാൻ പറഞ്ഞു, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
এই যে এই যে এই যে এই বড়ি বানায়, এটা ভিজেতে হয়।
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയുമ്പോ നമ്മൾ ഇളക്കാൻ നിർത്തും.
আর এই যে বড়ি বানায়।
ദീദി ദീദി ദീദി.
হ্যাঁ হ্যাঁ হ্যাঁ,
ദീദി വൺ മിനിറ്റ്.
ഏതാ? ആ, ഉഴുന്നാണത്, ഉഴുന്നാണ്.
ചെറുപയർ പരിപ്പ്.
ആ ഉഴുന്ന് ഉഴുന്ന്
ഉഴുന്ന് പൊടിച്ചിട്ട് മാവാക്കിയിട്ട് അതിങ്ങനെ എന്തോ ചെയ്ത
কড়াই। হ্যাঁ, আমি এই ইয়ে ভাজছি
സ്പെഷ്യൽ ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് ചട്ടിയിലേക്ക് ചട്ടിയിലേക്ക്.
thank you.
ডালের মধ্যে।
അമ്മ ഇനി മീൻ പൊരിക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. കടുകെണ്ണയാണ് ഇവരുടെ ഫേവറേറ്റ് കേട്ടോ. ഇവർ എല്ലാത്തിനും യൂസ് ചെയ്യുന്ന കടുകെണ്ണയാണ്. വെളിച്ചെണ്ണ ഇവർക്ക് ഒട്ടും പറ്റില്ല, അതിന്റെ മണം പോലും ഇവർക്ക് ഇഷ്ടമല്ല അത്രേ. നീ ഇങ്ങനെ ചമ്രം പണഞ്ഞിരിക്കാതെ ആ കുട്ടിനെ ഹെൽപ്പ് ചെയ്യാൻ വറക് കൊത്തിനെ കണ്ടില്ലേ,
അത് കാണാൻ കഴിയാത്ത വിഷമം കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
പുറംതിരിഞ്ഞിരിക്കുകയാണല്ലേ.
എനിക്കത് കാണാൻ കഴിയണില്ല.
Hi hi hi. നാം നാം ക്യാ ഹാ ക്യാ ദീപ ദീപ
Fish fish fish.
Much curry. ആ ഓർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിയാട് ചോദിക്കായിരുന്നു എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ വെജ് ദാലാണ് ഒരു സാധനം, പച്ചക്കറികളും പിന്നെ ദാലും മിക്സ് ചെയ്തിട്ടുള്ളൊരു കറിയായിരിക്കും. ചോറുണ്ടാവും, ഫിഷ് കറി ഉണ്ട്, പിന്നെ പപ്പായ കൊണ്ടുള്ള ചട്നി ഉണ്ട്, അതൊരു സ്വീറ്റ് സാധനമാണ്. മിഷ്ടി ദോയ് ഉണ്ട്, മിഷ്ടി ദോയ്. പിന്നെ ബ്രിഞ്ചാൽ ഫ്രൈ ഉണ്ട് കേട്ടോ, വഴുതനങ്ങ പൊരിച്ചത്. അത് ഇവിടെ മിക്കവാറും എപ്പോഴും ഇവരുണ്ടാക്കുന്ന ഒരു സാധനമാണ് ബ്രിഞ്ചാൽ ഫ്രൈ. ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ഇവരിവിടെ ഉണ്ടാക്കി തരുന്നത് കേട്ടോ.
I love
ക്യാ ക്യാ അയില, അയില മീനാണ് അമ്മക്ക് ഏറ്റവും ഇഷ്ടം എന്നാണ് പറയുന്നത്.
আইলা ভালো।
അവരും ആ അയില എന്ന് തന്നെ കേട്ടോ പറയുന്നത്. ശരിക്കും അയില.
की आयला उसको पसंद है।
ഓക്കെ, അയിലക്ക നാം അയില ഹേ ഇധർ.
आयला है।
ആ
उधर क्या है?
ये पूछ रहे हैं।
മലയാളം അയില.
आया।
मलयालम भी आइला है।
ये तो नेम है ना, सब एक ही है।
हाँ,
वो कातला कातला माछ को क्या कहते?
कटला सेम कटला है।
हाँ, नेम तो सेम ही होगा।
हिंदी में बांगदा बोला है आइला के लिए।
आयला बंगाली में आयला।
ആ എനിക്ക് എൻ്റെ പേരൊന്ന് ബംഗ്ലയിൽ എഴുതി കാണാന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ആ
അഷ്റഫ് അലി.
അഷ്റഫ് അലി ഇതാണ് കേട്ടോ ബംഗ്ലയിൽ താഴെ കാണുന്നതാണ് എൻ്റെ പേര്, അഷ്റഫ് അലി. Thank you.
Welcome.
പെട്ടെന്നാണ് കേട്ടോ മീൻകറിയുടെ കാര്യം ഓർമ്മ വന്ന് വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം കാണാനില്ല, സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. അമ്മ ഇപ്പോൾ ചോറ് വെച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കണ്ടോ, നമ്മൾ ഈ വില്ലേജിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ഒക്കെ എല്ലാ വീട്ടിലും ഗ്യാസിന്റെ സ്റ്റൗ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ഉപയോഗിക്കുന്നത് കാണുന്നില്ല. അപ്പൊ ഞാനിപ്പോ ചോദിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് ആവൂല എന്നാണ്. വിറകാകുമ്പോൾ പെട്ടെന്നാവും, ഇതാകുമ്പോൾ ഒരുപാട് സമയമെടുക്കും എന്നാണ്. അപ്പോൾ അത്ര തിരക്കില്ലാത്ത സമയത്തൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ അവരത് യൂസ് ചെയ്യുന്നുള്ളൂ. ഇവിടെ മോസ്റ്റ് ഓഫ് the time ഇവർ വിറകിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. കണ്ടോ, ആ പൊരിച്ച മീൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ അവർ കറി വെക്കുകയാണ്, അതുകൊണ്ട് കറി വെക്കുകയാണ്. പൊരിച്ച മീൻ അങ്ങനെ അവർ അധികം കഴിക്കാറില്ല ഭൂരിഭാഗം. എന്തെങ്കിലുമൊക്കെ വിരുന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അവർക്ക് പൊരിച്ചു കൊടുക്കും. പൊരിച്ച് മീൻ കഴിക്കുന്നത് ഭയങ്കര ആർഭാടമാണെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് പൊരിച്ചതിന് ശേഷം കറി വെക്കും, അപ്പോൾ കുഴപ്പമില്ല.
പാതി മയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തരിത്താളത്തിൽ കൊത്തിയപ്പോൾ, പാതി മയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തരിത്താളത്തിൽ കൊത്തിയപ്പോൾ, കാൽത്തള കിലുങ്ങിയോ തനനം തനനം തനനം, കൺമഷി കലങ്ങിയോ തനനനനനനനനൻ, കാൽത്തള കിലുങ്ങിയോ കൺമഷി കലങ്ങിയോ, മാരത്തെ മുത്തിന് നാണം വന്നു, ഉള്ളിൽ ഞാറ്റുവേല കാറ്റടിച്ചോ താരും തളിരും മിഴി തൂകി, താഴെ ശ്യാമാംബരത്തിൻ നിറമായി കേകയാ.
ഓക്കെ, നമ്മളെ ഫുഡൊക്കെ സെറ്റായി ഇത്രേ. അപ്പോൾ കുക്കിങ്ങിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്ക് ചോദിച്ചറിയാനോ അല്ലെങ്കിൽ കാണാനോ പറ്റിയിട്ടില്ല കേട്ടോ. അവരങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് പല ആൾക്കാരായിട്ട് പല സാധനങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. എന്തായാലും ഇപ്പോൾ സെറ്റായെന്ന് പറഞ്ഞു. കഴിക്കാൻ വേണ്ടി അകത്താണ് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ പുറത്ത് കഴിക്കുമ്പോൾ രസമല്ലേ, ഷൂട്ട് ചെയ്യാനും നല്ല പുറത്താണ്. അപ്പോൾ പുറത്ത് തന്നെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
താവക നിൻ താരാട്ടുമായി ദൂരേതോ കാനനത്തിൽ താരും തളിരും മിഴി തൂകി താഴെ ശ്യാമാംബരത്തിൻ നിറമായി.
നസീബ സപ്ലൈ ചെയ്യുന്ന ഈ സാധനം കണ്ടോ? ഒന്ന് കാണിച്ച പ്ലേറ്റ്. ശരിക്കും നല്ല കേന്ദ്ര നടുക്കണ്ടം പൊരിച്ച പോലെയല്ലേ? വഴുതനങ്ങയാണ്. അത് വരും.
দই, হ্যাঁ, মিষ্টি দই, মিষ্টি দই।
ദോയ്, ബംഗാ മിഷ്ടി ദോയ്. Okay okay okay. അമ്മ സൂപ്പറേ.
হ্যাঁ হ্যাঁ।
ആ
হ্যাঁ।
എല്ലാരും തിന്നു കഴിഞ്ഞിട്ടും അവസാനം ആക്രാന്തം കൊണ്ട് വീണ്ടും വീണ്ടും ഇടിയിപ്പിച്ച് കഴിക്കുന്ന അഷ്റഫ് Excel പ്രമുഖൻ.
പ്രമുഖൻ പ്രമുഖൻ.
നോക്കൂ നിങ്ങൾ, ആരുമില്ല, എല്ലാരും എഴുന്നേറ്റു.
പല പ്രാവശ്യം ഫുഡ് കഴിച്ചെങ്കിലും അത് ഏതെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടാവാതിരുന്നിട്ടുണ്ടാവും.
ആ,
ഈ ഈ ഒരു ഫീസ്റ്റിലുണ്ടല്ലോ എല്ലാ സാധനവും ഭയങ്കര ടേസ്റ്റ്.
നമ്മളൊരു സദ്യ ടൈപ്പല്ലേ, കുറെ ഐറ്റംസ് ഇല്ലേ?
കുറേ ഐറ്റംസ് ഉണ്ട്, ഓരോന്നും അടിപൊളി. ആ ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പുള്ള സാധനം സെറ്റാണ്. മിഷ്ടി ദോയ് സംഭവം നമ്മുടെ കട്ടത്തൈരും പഞ്ചസാരയാണ്, പക്ഷെ അത് വേറെ ടേസ്റ്റാണ്. മീൻകറി വേറെ ടേസ്റ്റാണ്. പരിപ്പ് കറി തന്നെ.
നാരങ്ങ എങ്ങനെയുണ്ട്?
നാരങ്ങ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അതാണ് സൈഡിലിരിപ്പുണ്ട്.
റേറ്റിംഗ് എത്ര കൊടുക്കും?
റേറ്റിംഗ് ഞാൻ ഇപ്പം എന്തിനാ കുറക്കുന്നത്? പത്തിരുന്നോട്ടെ.
അഞ്ചിലോ?
അല്ല പത്തില് അല്ല, കുറക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ എടുക്കാനൊക്കെ നിന്നിട്ടേ ലാസ്റ്റാണ് ഇരുന്നത്. അവസാനം ഞാൻ ഒറ്റക്കാണ് കഴിക്കാണ്ടായിരുന്നത്. എന്തായാലും കഴിച്ചതിന് ശേഷം ഇതാ നമ്മളിപ്പോൾ അമ്പലത്തിന്റെ മുന്നിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്യാണ്. നമ്മൾ ആ പാർക്കിൻ്റെ അങ്ങോട്ട് പോകണം. അവിടുന്ന് നമ്മൾ അവിടെ ടോട്ടോ വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബംഗ്ലാദേശിൻ്റെ ബോർഡർ സൈഡിലേക്ക് പോവാണ് കേട്ടോ. ആ നാളെ ഇവിടെ മുഖ്യമന്ത്രി മമതാ ബാനർജി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സെക്യൂരിറ്റി കുറച്ച് കൂടുതലാണ്, അതുപോലെ തന്നെ തിരക്കും കുറച്ച് കൂടുതലാണ്. കുറച്ചധികം എന്തൊക്കെയോ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നൊക്കെ ഉണ്ട് ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഈ അമ്പലത്തിൻ്റെ അമ്പതാം വാർഷികാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള എന്തോ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി വരുന്നത്. ഇപ്പോൾ ഇന്നലെ ഇവിടെ ഹെലികോപ്റ്ററിൻ്റെ ട്രയലൊക്കെ നടന്നിരുന്നു. ഹെലികോപ്റ്ററിലാണ് അവർ വരുന്നത്. ഇതേ നമുക്ക് പോകാനുള്ള ടോട്ടോകൾ അഞ്ചെണ്ണം നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആൾക്കാരൊക്കെ എവിടെയെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. നമ്മളങ്ങനെ താമസിക്കുന്ന സ്ഥലത്ത് പോയി ഒന്ന് വാഷ്റൂമിലൊക്കെ പോയതിന് ശേഷം നമ്മൾ ടോട്ടോയിൽ കയറി പുറപ്പെട്ടു കേട്ടോ. കുറച്ച് ദൂരം പോകാനുണ്ടായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ ഈ മമതാ ബാനർജിയുടെ ഈ സന്ദർശനം പ്രമാണിച്ച് ടി എം സിയുടെ കുറേ കൊടികളൊക്കെ കെട്ടിയൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഇവിടെ നമ്മൾ മുമ്പ് വന്നപ്പോൾ വന്നതാണ്, അന്ന് വിശദമായിട്ട് വീഡിയോയിൽ കാണിച്ചതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ ഈ കാളി പൂജകൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പ്രതിമകൾ ഉണ്ടാക്കുന്ന, ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കേട്ടോ.
ഇതിപ്പോൾ മണ്ണ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാൾ. ഇത് ശരിക്കും വൈക്കോല് കൊണ്ടാണ് കേട്ടോ. ഇത് വൈക്കോലാണ് ഇതിൻ്റെ ബേസ്. വൈക്കോലിൽ ഷേപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് മണ്ണ് ഇങ്ങനെ പൊതിഞ്ഞിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഇത് കണ്ടോ, ഇതിപ്പോൾ മണ്ണ് മണ്ണ് കൊണ്ട് വൈക്കോലിൻ്റെ പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇതിൻ്റെ ആ ഭാഗത്തായിട്ടാണ് വൈക്കോൽ ഉണ്ടാക്കുന്നത്. ആ പണിയാണ് ഇതിനകത്ത് ഏറ്റവും കലാപരമായ കഴിവ് വേണ്ട പണി കേട്ടോ. വൈക്കോൽ കൊണ്ട് ആ ഷേപ്പ് ഉണ്ടാക്കി എടുക്കുന്ന പരിപാടി. അത് അപ്പുറത്തുണ്ട്, നമുക്കത് പോയി കാണാം. ഇത് കണ്ടോ, ഒന്ന് ഏകദേശം ഫിനിഷ് ആയത്, ഫിനിഷ് ആയിട്ടില്ല അത് കണ്ടോ, ആ ഫിനിഷ് ആയിട്ടില്ല, കുറച്ച് പണി കഴിഞ്ഞാണ്. അത് അവരിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഡ്രസ്സ് ധരിപ്പിക്കണ പണി ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് അവരുടെ വീട് കേട്ടോ. ഈ വീടിൻ്റെ മുമ്പിൽ ആ ഭാഗത്തും ഈ ഭാഗത്തൊക്കെയുള്ള ഷെഡുകളിലാണ് ഈ വർക്കൊക്കെ നടക്കുന്നത്. ഈ ഭാഗത്താണ് വൈക്കോല് കൊണ്ടുള്ള ആ പരിപാടി കേട്ടോ. അത് ശരിക്കും നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. സോറി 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 ആ സംഭവം നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ പഴയ വീഡിയോനെ എടുത്ത് നോക്കണം. ഇപ്പോൾ സീസൺ കഴിഞ്ഞിരിക്കുകയാണ്, അത് കാരണം ഇവിടെ അതിൻ്റെ വർക്ക് നടക്കുന്നില്ല കേട്ടോ. ഇവിടെ ഇരുന്നിട്ടാണ് അവരത് ചെയ്തുകൊണ്ടിരുന്നത്, വൈക്കോലിൻ്റെ ആ സംഗതി. അതാണ് ഇതിനകത്ത് ഏറ്റവും കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടി. ഇത് കണ്ടോ, അവർ കുറച്ച് ഉണ്ടാക്കി വെച്ചത്. ഈ ഇതൊക്കെ കണ്ടോ, ഈ അനാട്ടമിയൊക്കെ കണ്ടോ, ഈ വയറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ആ ചുളിവുകളൊക്കെ. ആ വൈക്കോല് പ്രത്യേകിച്ചൊരു ഉപകരണം ഇല്ലാതെ കൈ കൊണ്ട് ഇങ്ങനെ ചുരുട്ടി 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 വെച്ചിട്ടാണ് ആ ഷേപ്പ് ആദ്യം അവരുണ്ടാക്കിയെടുക്കുക. പിന്നീട് അതിൻ്റെ പുറത്ത് മണ്ണ് കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കും. സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റിയില്ല, കുഴപ്പമില്ല, പോവാം. നമ്മൾ ശരിക്കും വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് ഇറങ്ങിയതാണ്. അവിടുന്ന് വീണ്ടും നമ്മൾ ടോട്ടോയിൽ കയറിയിട്ട് യാത്ര പുറപ്പെട്ടു കേട്ടോ. നമ്മുടെ ഇന്നത്തെ അടുത്ത പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഹബ്ര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തണം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും ഒരു ഉൾനാടൻ ഗ്രാമീണ പോക്കറ്റ് റോഡിൽ കൂടിയാണ് കേട്ടോ. പ്രധാന റോഡ് ഒഴിവാക്കിയിട്ട് ഈ വഴി വന്നതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ പോകുമ്പോൾ ഈ ഈ കാണുന്ന വീടുകളുടെയും കെട്ടിടങ്ങളുടെയൊക്കെ രൂപങ്ങളും അതുപോലെ തന്നെ ഈ പോസ്റ്റിലും മതിലിലൊക്കെ ഉള്ള ചുവരെഴുത്തുകളും കാണുമ്പോൾ മാത്രമേ നമുക്കിത് നമ്മൾ കേരളത്തിൽ കൂടി അല്ല പോകുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ശരിക്കും കേരളത്തിൻ്റെ ഒരു ഭൂപ്രദേശം പോലെ തന്നെയുണ്ട്. എന്തായാലും കുറേ ദൂരം ഇങ്ങനെയുള്ള ഈ ചെറിയ റോട്ടിൽ കൂടെ പോയതിന് ശേഷം നമ്മൾ ഹബ്ര റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ പ്ലാറ്റ്ഫോമിൽ മൊത്തം ഇങ്ങനെ ഈ ഷീറ്റൊക്കെ കെട്ടിയിട്ട് കച്ചവടക്കാരാണേ. ഇത് കണ്ടോ, ഫ്രൂ ഫ്രൂട്ട്സിൻ്റെ കച്ചവടക്കാരൊക്കെയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാലൊരു ലോക്കൽ മാർക്കറ്റ് പോലെ തോന്നുമെങ്കിലും ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമാണ് കേട്ടോ. നമുക്കൊരു പത്ത് മിനിറ്റ് സമയമുണ്ട് ട്രെയിൻ വരാൻ കേട്ടോ. ഇത് അങ്ങോട്ടാണ് കൊൽക്കത്ത, ഇങ്ങോട്ട് ബംഗ്ലാദേശാണ്. ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് സമയം ട്രെയിനിലിരുന്ന് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ ബോർഡറിൻ്റെ അടുത്തുള്ള bangaon എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തും. അവിടുന്ന് പിന്നെ ജസ്റ്റ് ഒരു ഏഴ് കിലോമീറ്റർ ഓട്ടോക്ക് പോയി കഴിഞ്ഞാൽ പ്രോപ്പർ ബംഗ്ലാദേശിൻ്റെ ബോർഡറിലേക്ക് എത്തും. അതൊരു ഇന്റർനാഷണൽ ബോർഡറാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ തോന്നിയ പോലെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊക്കെ പറ്റുമോ സംശയം ആണെന്ന് ബന്ധു നമുക്കൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും സാധാരണ ടൂറിസ്റ്റുകളൊന്നും പോകുന്ന സ്ഥലമല്ല, നമ്മളിപ്പോൾ ആ ഭാഗം കാണാൻ വേണ്ടി മാത്രം പോവാണ്. സാധാരണ ആളുകൾ അങ്ങോട്ട് പോകുന്നത് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ മാർക്കറ്റിനെ പറ്റിയിട്ട്, കണ്ടോ, മാർക്കറ്റും റെയിൽവേ സ്റ്റേഷനും വേർതിരിച്ചിട്ടില്ല. അങ്ങനെ പറയണ്ട, ഈ ഈ പ്ലാറ്റ്ഫോം തന്നെയാണ് മാർക്കറ്റ്. കണ്ടോ, എല്ലാ തരം കച്ചവടക്കാരുണ്ട്. ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും പിന്നെ ഫുട്ട് വെയർ, ഫാൻസി, വെള്ളത്തിൻ്റെ കച്ചവടക്കാർ, ബാഗ്, അങ്ങനെ എല്ലാ തരം കച്ചവടക്കാരും അതൊക്കെ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. കണ്ടോ, ഈ ഹബ്ര മുനിസിപ്പാലിറ്റി ഏരിയയിൽ ഒന്നേകാൽ ലക്ഷം വരുന്ന പോപ്പുലേഷനിൽ നാൽപ്പത്തി ആറായിരം ആളുകളും ഹോംലെസ് പീപ്പിൾസ് അത്ര കേട്ടോ, വീടില്ലാത്ത ആളുകൾ. അതൊരു വലിയൊരു സംഖ്യയാണ്. ഒന്നേകാൽ ലക്ഷത്തിന് നാൽപ്പത്തി ആറായിരം എന്ന് പറയുമ്പോൾ മുപ്പത് ശതമാനത്തിൻ്റെ മുകളിൽ വന്നില്ലേ, അത്രയും ആളുകൾ വീടില്ലാത്ത ആൾക്കാരായിട്ടുണ്ട്. അതിൽ കുറേ പേര് റെയിൽവേ സ്റ്റേഷനിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ താമസിക്കുന്ന ആൾക്കാരിൽ ഇങ്ങനെ വീടില്ലാതെ ഈ തെരുവിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു വർഷത്തോളം നമ്മുടെ സീറോ ഫൗണ്ടേഷൻ്റെ മേൽനോട്ടത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഇരിക്കുന്ന ആളുകളിൽ, ഈ സ്റ്റേഷനിൽ ചെറിയ ചെറിയ കച്ചവടമായിട്ടിരിക്കുന്ന ആളുകളും അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവരൊക്കെ ബന്ധുവിൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് കേട്ടോ. ഇവരൊക്കെ ബന്ധുവിനായിട്ട് നല്ല ബന്ധമാണ്, കാണുമ്പോൾ ഒക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഇവരൊക്കെ അങ്ങനെ വീടില്ലാത്ത ആൾക്കാരൊക്കെയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നിറയെ ആൾക്കാരുമായിട്ട് ട്രെയിനെത്തി. തിക്കിത്തിരക്കി ഒരു വിധമാണ് അകത്ത് കയറിയത്. ഈ ട്രെയിനിൽ മുൻപ് നമ്മൾ ഗുമ സ്റ്റേഷൻ മുതൽ സിയാൽദ വരെ യാത്ര ചെയ്തിട്ടുണ്ട്. North twenty four Parganas ജില്ലയിൽ സിയാൽദ മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള അവസാന സ്റ്റേഷനായ bangaon വരെയാണ് ഈ റെയിൽവേ ലൈൻ ഉള്ളത്. നമ്മുടെ നാട്ടിലും ട്രെയിനിൽ ആളുകൾ പലതരം സാധനങ്ങൾ വിൽക്കാൻ വരുമെങ്കിലും ഇത് ശരിക്കും ഒരു മാർക്കറ്റ് പോലെയാണ്.
রেলগাড়িতে আমরা প্রচুর সেল করি, পঁয়ষট্টি, পঁচাত্তর, একশো টাকা না।
মোয়াটা লাগলে বলবে বারো পিস চল্লিশ।
ഒരാൾക്ക് പുറകെ മറ്റൊരാൾ എന്ന രീതിയിൽ പല പല വസ്തുക്കളും വിൽക്കാനായിട്ട് കച്ചവടക്കാർ വന്നും പോയും ഇരുന്നു. bangaon സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പുള്ള ഒരുപാട് ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ് ഈ ട്രെയിനിലെ യാത്രക്കാർ മുഴുവൻ. ബോഗിയുടെ ഉള്ളിൽ നിറയെ ഡ്രീം ഗേളിൻ്റെയും നൈറ്റ് ക്വീനിൻ്റെയും പോസ്റ്റേഴ്സ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഫുൾ ടൈം ഈ നമ്പറുകൾ എൻഗേജ്ഡ് ആക്കിയിട്ട് ആവശ്യക്കാർക്ക് വിളിച്ചാൽ കിട്ടാത്ത അവസ്ഥ വരരുത്. എന്തായാലും അരമുക്കാൽ മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ bangaon സ്റ്റേഷനിൽ ഇറങ്ങി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ബംഗാൾ സെൻട്രൽ റെയിൽവേ ഇവിടെ രണ്ട് റെയിൽവേ ലൈനുകൾ നിർമ്മിക്കുന്നത്. ഒന്ന് ഡംഡം മുതൽ bangaon വഴി ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള ഖുൽന വരെയാണെങ്കിൽ മറ്റൊന്ന് റാണാഘട്ടിനെയും ബാങ്കോണിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുമായിരുന്നു. ഈ ലൈനിലെ ഇന്ത്യയിലുള്ള അവസാനത്തെ സ്റ്റേഷനാണ് ഈ bangaon. പഥേർ പാഞ്ചാലി എഴുതിയ വിഖ്യാത നോവലിസ്റ്റായ ബിഭൂതിഭൂഷൺ ബന്ദോപാധ്യായ ഈ bangaon പ്രദേശത്തു നിന്നുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് രചനകളിൽ ഈ പ്രദേശത്തുള്ള അനുഭവങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്. സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിറയെ ഓട്ടോറിക്ഷകൾ നമ്മളെ കാത്തു കിടക്കുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിലേക്കുള്ളത്. നമ്മളങ്ങനെ ഓട്ടോ എടുത്ത് ബാങ്കോണിൽ നിന്ന് പെട്രോപോളിലേക്ക് പുറപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ സന്തോഷവും ഒപ്പം തന്നെ വല്ലാത്ത വിഷമവും അനുഭവിച്ച, അതുപോലെ തന്നെ മനുഷ്യൻ്റെ ദയനീയതയുടെയും നിസ്സഹായാവസ്ഥയുടെയും വിവിധ ഭാവങ്ങൾ കണ്ട അനുഭവമുണ്ടായതും ഇതുപോലൊരു ബംഗ്ലാദേശ് ബോർഡറിൽ നിന്നായിരുന്നു. ഇവിടെയല്ല, കൊൽക്കത്തയിൽ നിന്ന് സിലിഗുരി പോകുന്ന റോഡിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് പോയിട്ടുള്ള ബംഗാളിൽ തന്നെയുള്ള മറ്റൊരു ബോർഡറിൽ. ആ അനുഭവമായിരുന്നു നമ്മുടെ ചാനലിലെ ഒന്നാമത്തെ എപ്പിസോഡ്. തുടക്കത്തിൽ ചെയ്ത വീഡിയോ ആയതുകൊണ്ടും ബോർഡറിൽ ക്യാമറയ്ക്ക് നിയന്ത്രണം ഉള്ളതുകൊണ്ടും ഒരുപാട് പോരായ്മകൾ ഉണ്ടാകും ആ വീഡിയോക്ക്. എന്നാലും കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് അതൊരു വ്യത്യസ്തമായ അറിവും അനുഭവവും ആയിരിക്കും. ബംഗ്ലാദേശ് രൂപീകരണം സംബന്ധിച്ച കുറച്ച് വിവരങ്ങളും ആ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക, നഷ്ടാവില്ല. എന്തായാലും പത്തിരുപത് മിനിറ്റ് ഓട്ടോയിൽ യാത്ര ചെയ്ത് നമ്മൾ അതിർത്തിയിലെത്തി. ഇതാണ് പെട്രാപോൾ. ഈ ഭാഗത്തുള്ള ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി ചെക്ക് പോയിന്റിലെ ഇന്ത്യൻ ഭാഗമാണ് പെട്രാപോൾ. അതിർത്തിക്കപ്പുറത്തെ ബംഗ്ലാദേശ് ഭാഗത്തിലെ പറയുന്ന പേരാണ് ബിനാപോൾ. സൗത്ത് ബംഗാളിലെ ഏക ലാൻഡ് പോർട്ട് കൂടിയാണ് പെട്രാപോൾ. മാത്രമല്ല ഏഷ്യയിലെ ഏറ്റവും വലിയ ലാൻഡ് കസ്റ്റംസ് സ്റ്റേഷനും ഇതാണത്രേ. ഞങ്ങൾ ചെല്ലുമ്പോഴും ബംഗ്ലാദേശിൽ നിന്ന് അതിർത്തി കടന്ന് ഒരുപാട് ചരക്ക് ലോറികൾ പരിശോധനയ്ക്ക് ശേഷം ഇന്ത്യയിലേക്ക് കടക്കുന്നത് കാണാമായിരുന്നു. ബംഗ്ലാദേശുമായുള്ള നാല് ബില്യൺ ഡോളർ വ്യാപാരത്തിൻ്റെ പകുതിയിലധികവും, അതായത് അറുപത് ശതമാനവും ഈ ചെക്ക് പോസ്റ്റ് വഴിയാണ് നടക്കുന്നത്. ആദ്യം ഞങ്ങളോട് അവിടെ നിൽക്കാൻ പറഞ്ഞ പട്ടാള ഉദ്യോഗസ്ഥൻ പിന്നീട് ഞങ്ങൾക്ക് ചില നിബന്ധനകളോടെ നോമാൻസ് ലാൻഡിലേക്ക് പ്രവേശിക്കാൻ അനുമതി തന്നു. ഞങ്ങളങ്ങനെ ഗേറ്റ് കടന്ന് നോമാൻസ് ലാൻഡിലേക്ക് പ്രവേശിച്ചു. അവിടെ പട്ടാളക്കാരുടെ പരിപാടികൾ കാണാൻ ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് എന്നെഴുതിയ ഒരു ഗാലറി ഉണ്ട്. പിന്നെ രണ്ട് രാജ്യങ്ങളുടെയും പതാകകൾ ഉയർത്താനുള്ള ഫ്ലാഗ് പോളുകൾ കണ്ടു. ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിലായി ബംഗ്ലാദേശിൻ്റെ ആദ്യത്തെ പ്രസിഡന്റും രാഷ്ട്രപിതാവുമായ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ വലിയ ഫോട്ടോ സ്ഥാപിച്ചിട്ടുണ്ട്. തുറന്നു കിടക്കുന്ന കവാടങ്ങളിലൂടെ ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിലേക്കും തിരിച്ചും ആളുകൾ എമിഗ്രേഷൻ പരിശോധനകളെല്ലാം കഴിഞ്ഞ് നടന്നു പോകുന്നത് കാണാമായിരുന്നു.
കുറച്ച് സമയം അവിടെ ചെലവഴിച്ച് ഞങ്ങൾ തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ പ്രവേശിച്ചു. അപ്പോഴേക്കും ശരിക്കും രാത്രിയായിരുന്നു. ഇനി ഇന്ന് വേറെ പ്രോഗ്രാമൊന്നുമില്ല. അവിടെ ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച് അങ്ങോട്ട് പോയ പോലെ തന്നെ ഓട്ടോയിൽ bangaon എത്തി. അവിടെ നിന്ന് ട്രെയിനിൽ ഗുമാ സ്റ്റേഷനിലിറങ്ങി രാത്രി നല്ല തണുപ്പിൽ തുറന്ന വാഹനമായ എൻജിൻ വാനിലാണ് ചക്ലയിലേക്ക് ഒരുപാട് രാത്രി വൈകി എത്തുന്നത്. പ്ലീസ് നോട്ട്, നല്ല തണുപ്പിൽ ഒരുപാട് രാത്രി തുറന്ന വാഹനത്തിൽ. അപ്പോൾ ശരി, ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. ബൈ.